Hello guys, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് 2017-ൽ വരുന്ന ജിയിൽ വരുന്ന മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ ഒരു ഓഫർ പ്രൈസും കൂടിയുണ്ട്, ബെസ്റ്റ് പ്രൈസാണ്. പിന്നെ റീപെയിൻറ്റ് കാര്യങ്ങൾ, അതിന് പ്രോപ്പറായിട്ടുള്ള വീഡിയോ കാണാൻ വേണ്ടി നമ്മളെ ചാനൽ ആദ്യം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഒരുപാട് പേര് എന്നെ വിളിച്ചിട്ട് ലോ റേഞ്ചിൽ, അതായത് Innova Crysta വളരെ വിലക്കുറവിൽ നല്ല വണ്ടി കിട്ടുമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് വേണ്ടി നമ്മൾ കൊണ്ടുവന്നേക്കുന്ന വണ്ടിയാണ് 2017-ൽ വരുന്ന ജി മാനുവൽ ട്രാൻസ്മിഷനിൽ വരുന്ന വണ്ടിയാണ്. പിന്നെ കിലോമീറ്റർ കാര്യങ്ങൾ, അതായത് ഇതുവരെ കാണാത്തവരാണെങ്കിൽ, ചാനൽ കാണാത്തവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ അപ്ഡേറ്റിന് വേണ്ടി നമ്മളെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. കയറി അതിൻ്റെ അകത്ത് ലിങ്ക് ചെയ്യുവാണെങ്കിൽ നമുക്ക് പുതിയ പുതിയ 100% ഗ്യാരണ്ടി ആയിട്ട് വരുന്ന വണ്ടികൾ മാത്രമാണ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾക്ക് 100% ട്രസ്റ്റോടെ മേടിക്കാൻ പറ്റും. അപ്പം നമുക്ക് വണ്ടിയിലേക്ക് തന്നെ തിരിച്ചു വരാം. ഇനി ഫ്രണ്ടിലേക്ക് വരുവാണെങ്കിൽ ഫ്രണ്ടിലെ കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. ഹെഡ്ലൈറ്റ് വരുന്നത് ഒറിജിനലായിരുന്നു, പിന്നെ ഒറിജിനൽ ഹെഡ്ലൈറ്റ് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ ബമ്പറിലെ കാര്യങ്ങൾ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നുമില്ല, വെൽ മെയിൻറ്റെയിൻ ആയിട്ട് യൂസ് ചെയ്തേക്കുന്നതാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ നമ്മളെ ഗ്ലാസ്സുകളെല്ലാം ഒറിജിനലാണ്. ഇതെല്ലാം 2017 തന്നെ കമ്പനിയിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ഗ്ലാസ്സാണ്. അതിന് ഡോറിന് ബെൻഡോ കാര്യങ്ങളോ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റിയിലാണ് ഡ്രൈവർ യൂസ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡിലേക്ക് വരുവാണെങ്കിൽ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങൾ, ഡിക്കി കാര്യങ്ങൾ, ഡിക്കിയുടെ ഗ്ലാസ് എല്ലാം ഒറിജിനലാണ്. ലോഗോ അടക്കം 2.4 G ആണ് വരുന്നത്, 2.4-ലാണ് വണ്ടി വരുന്നത്. പിന്നെ ബ്രേക്ക് ലൈറ്റ് കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. പിന്നെ ഈ സൈഡിലേക്ക് വരുവാണെങ്കിൽ ഇതിൻ്റെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്, 4 ഗ്ലാസ് കാര്യങ്ങളൊക്കെ. പിന്നെ ഇതിൻ്റെ ടയേഴ്സിലേക്ക് വരുവാണെങ്കിൽ ഇപ്പോൾ ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്. ഇതാ ജസ്റ്റ് ഈ പൊടി കൊട്ടി കളഞ്ഞാൽ മാത്രം മതി, അത്രയും ബ്രാൻഡ് ന്യൂ. അതായത് ടയറോ കാര്യങ്ങളോ ഒന്നും ചേഞ്ച് ചെയ്യേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ഇതിൻ്റെ ഗ്ലാസ്, പിന്നെ മെയിൻ ഗ്ലാസ് മാത്രം ചേഞ്ച് ഉണ്ട്. 95% കസ്റ്റമർ വണ്ടി കാണാതെയാണ് അപ്പം വണ്ടി നമ്മളോട് മേടിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ 100% ഗ്യാരണ്ടിയോടെ എല്ലാ കാര്യങ്ങളും സത്യസന്ധമായിട്ട് പറയുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്, ഫ്രണ്ട് ഗ്ലാസ് മാത്രം, വേറെ ഒരു റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളുമില്ല. എഞ്ചിനൊക്കെ പെർഫെക്റ്റ് കണ്ടീഷനാണ്, നല്ല കിടിലം വണ്ടിയാണ്. പിന്നെ ഇത് ഫസ്റ്റ് ഓണറിലാണ് വണ്ടി നിലവിൽ കിടക്കുന്നത്. ഇതിൻ്റെ വണ്ടിയുടെ കിലോമീറ്റർ കിടക്കുന്നത് 1,79,000 കിലോമീറ്ററാണ്. 1,79,000 കിലോമീറ്ററാണ് ഓടിയേക്കുന്നത്. പിന്നെ ഫസ്റ്റ് ഓണറിലാണ് വണ്ടി വന്നേക്കുന്നത്. അപ്പം നമുക്ക് ഇനി എൻജിൻ ഭാഗം കൂടെ നോക്കാം.
നമ്മൾ എഞ്ചിൻ റൂം കണ്ടു. അതിന്റെ ബോണറ്റ് കാര്യങ്ങൾ, അതിന്റെ സീല കാര്യങ്ങളൊക്കെ ഒറിജിനലാണ്. അതായത് തട്ടമുട്ട കാര്യങ്ങളൊന്നും സംഭവിക്കാത്ത നല്ല വളരെ നീറ്റായിട്ട് യൂസ് ചെയ്തൊരു വണ്ടിയാണ്. പിന്നെ അതിന്റെ ഇന്റീരിയർ ഭാഗത്തേക്കും കൂടെ വണ്ടിയുടെ ടയേഴ്സ് ഒന്നും കൂടെ പറയാണ്, അതായത് ന്യൂ ടയേഴ്സ്, അതായത് 4 ടയർ ബ്രാൻഡ് ന്യൂ ആണ് കിടക്കുന്നത്. നമ്മൾ ഓൾറെഡി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് അതിന്റെ സൗണ്ട് ഒക്കെ കേൾപ്പിച്ചു. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുവാണെങ്കിൽ വളരെ മെയിൻറ്റെയിൻ ആയിട്ട്, അതായത് ഒറിജിനൽ ഡോറ് കാര്യങ്ങൾ, ഒറിജിനൽ പേസ്റ്റിങ് എല്ലാം ചെക്ക് ചെയ്താണ് 100%. 4+3, അതായത് 7 സീറ്റർ വണ്ടിയാണ് വരുന്നത്. ഇതിന്റെ ഡോറിന്റെ പേസ്റ്റിങ് കാര്യങ്ങൾ, ഇതിന്റെ റബ്ബർ ജസ്റ്റ് നിങ്ങളൊന്ന് ഓപ്പൺ ആക്കി കാണിച്ചു തരാം. ഇതാണ് ഫുള്ള് നമ്മൾ ഓപ്പൺ ആക്കി എല്ലാം ചെക്ക് ചെയ്താണ്. അത്രയും വെൽ മെയിൻറ്റെയിൻ ആയിട്ടുള്ള വണ്ടിയാണ്. തട്ടുമുട്ട കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് 100% കോൺഫിഡൻസ് പറയാൻ പറ്റും. അതെന്ന് വെച്ചാൽ ഇങ്ങനെ എല്ലാ വണ്ടിക്കും കാണിക്കുന്നില്ല. എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ വണ്ടിയും ഇതേപോലെ ഓരോന്ന് അഴിച്ച് പറക്കി നമ്മൾ ചെക്ക് ചെയ്തിട്ടാണ് ലാസ്റ്റ് കസ്റ്റമറോട് പറയുന്നത്. 2017 വരുന്ന ജി മാനുവൽ വണ്ടിയാണ് വരുന്നത്. 1,79,000 കിലോമീറ്ററാണ് നിലവിൽ വണ്ടി ഓടിക്കുന്നത്. പിന്നെ സർവീസ് റെക്കോർഡ് കാര്യങ്ങളൊക്കെ ടോട്ടൽ കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ടയേഴ്സിലേക്ക് വരുവാണെങ്കിൽ ബ്രാൻഡ് ന്യൂ ടയേഴ്സാണ്. ഇതിൻ്റെ ഫ്രണ്ട് ഗ്ലാസ് മാത്രമാണ്, അതായത് ബാക്കി എല്ലാ ഗ്ലാസും ഒറിജിനലാണ്. അപ്പം പിന്നെ ഇന്റീരിയർ എന്ന് പറഞ്ഞാൽ വെൽ മെയിൻറ്റെയിൻ ആയിട്ടാണ് യൂസ് ചെയ്തേക്കുന്നത്. അതായത് ഓൾമോസ്റ്റ് എല്ലാം ഒറിജിനലാണ്, അത്ര ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്. പിന്നെ ഇതിന് നമ്മൾ ഓഫർ ചെയ്യുന്ന പ്രൈസ്, അതായത് ഫിക്സഡ് പ്രൈസ് ആണ്, 10 ലക്ഷം രൂപ ഫിക്സഡ് പ്രൈസ്. അപ്പം നിങ്ങൾക്ക് 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്കൊരു സ്വപ്നമാണ്, അതായത് ഒരുപാട് പേര് ഇന്നോവ മേടിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ബെസ്റ്റ് ഒരു ഓപ്ഷനാണ്. അപ്പം ഇതേപോലത്തെയുള്ള വീഡിയോസിന് വേണ്ടി ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ബെസ്റ്റ് ഓഫറാണ്, ആർക്ക് വേണമെങ്കിലും വേഗം കോൺടാക്ട് ചെയ്ത് പെട്ടെന്ന് ടോക്കൺ മണി തന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്. അപ്പം പിറ്റത്തെ ദിവസം അന്ന് വൈകുന്നേരം തന്നെ നമ്മൾ ഡിസ്പാച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതാണ്. കണ്ടെയ്നർ ഫെസിലിറ്റി ഉണ്ട്, ഡ്രൈവറുണ്ട്, എല്ലാ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പുതിയൊരു വീഡിയോ കാണാം. ബൈ.